ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമുള്ള മണ്ഡലം കൺവെൻഷൻ ആലപ്പുഴയിൽ നടന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു. ഇടത് വലത് ജനപ്രതിനിധികൾ ആലപ്പുഴ മണ്ഡലത്തിൽ ഒരു വികസനവും കൊണ്ടുവന്നിട്ടില്ലെന്ന് സുരേന്ദ്രൻ പറഞ്ഞു. വികസന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മണ്ഡലമായി ആലപ്പുഴയെ മാറ്റിയതാണ് കേന്ദ്ര മന്ത്രിസഭയിൽ വരെയുണ്ടായിരുന്ന പഴയ യു ഡി എഫ് ജനപ്രതിനിധികളുടെയും ഇപ്പോഴത്തെ എൽ ഡി എഫ് ജനപ്രതിനിധികളുടെയും സംഭാവനയെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രന്റെ മണ്ഡലം കൺവെൻഷൻ ആലപ്പുഴയിൽ നടന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ആലപ്പുഴയിൽ നിന്നും പാർലമെന്റിലേക്ക് പോയിട്ടുള്ള ഇടത് വലത് ജനപ്രതിനിധികൾ ആലപ്പുഴയിൽ ഒരു വികസനവും കൊണ്ടുവന്നിട്ടില്ല എന്ന് സുരേന്ദ്രൻ പറഞ്ഞു. വികസന കാര്യത്തിൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ജില്ലയായി ആലപ്പുഴയെ മാറ്റി എന്നതാണ് ഇവരുടെ സംഭാവന. കേന്ദ്ര മന്ത്രിസഭയിൽ വരെ ഉണ്ടായിരുന്ന ആളാണ് കോൺഗ്രസിന്റെ പഴയ ജനപ്രതിനിധി. ഒരു നേട്ടവും ആലപ്പുഴയ്ക്ക് നൽകാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എൽ ഡി എഫിന്റെ സിറ്റിംഗ് എം പി ആകട്ടെ ശബരിമലയിൽ യുവതികളെ കയറ്റിവിടാൻ പ്രോത്സാഹിപ്പിച്ച ആളാണ്. സ്വന്തം സമുദായത്തിലെ ഒരു പുരോഗമന നടപടിക്കും പിന്തുണ നൽകാത്തയാളാണ് നിലവിലെ എം പി. സംസ്ഥാനത്ത് മുഖ്യമന്ത്രി കള്ളപ്രചരണം നടത്തി വോട്ട് പിടിച്ച് നടക്കുകയാണ്. സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേട് മൂലം ജനങ്ങൾ അതീവ ദുരിതത്തിലാണെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ജനങ്ങളുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമില്ല. മുഖ്യമന്ത്രി എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ജനങ്ങൾക്ക് പെൻഷൻ ഇല്ല, മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. സപ്ലൈകോയിൽ ഭക്ഷ്യധാന്യങ്ങളില്ല, മുഖ്യമന്ത്രിക്ക് മറുപടിയില്ല. കറണ്ട് ചാർജ് കൂട്ടുന്നു, വെള്ളക്കരം കൂട്ടുന്നു, വീട്ടുനികുതി കൂട്ടുന്നു, ഭൂനികുതി കൂട്ടുന്നു, ചോദ്യത്തിന് ഉത്തരമില്ല. ശമ്പളം മുടങ്ങുന്നു, പെൻഷൻ മുടങ്ങുന്നു, ചോദ്യത്തിന് ഉത്തരമില്ല. വ്യാപകമായ കള്ളപ്രചരണമാണ് മുഖ്യമന്ത്രി നടത്തുന്നത്. തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടാൻ ഒരു മതവിഭാഗത്തിന്റെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വർഗീയ പ്രീണനം നടത്തി വോട്ട് നേടാനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. കോൺഗ്രസും യു ഡി എഫും അതിനോട് മത്സരിക്കുകയാണ്. മതഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മുന്നണികളായി രണ്ട് മുന്നണികളും കേരളത്തിൽ മാറി. ഭാരതീയ ജനതാ പാർട്ടി, ദേശീയ ജനാധിപത്യ സഖ്യം ഈ നാടിന്റെ വികസന പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നത്.
പന്തളം പ്രതാപൻ അധ്യക്ഷനായി. സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ, B J P general secretary George Kurian, മേഖലാ പ്രസിഡന്റ് കെ സോമൻ, ജില്ലാ president M V Gopakumar, Velliyamkulam Parameswaran, B D J S സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജ്യോതിസ്, ജില്ലാ പ്രസിഡന്റ് അനിയപ്പൻ തുടങ്ങി എൻ ഡി എ ഘടകകക്ഷി നേതാക്കളും പങ്കെടുത്തു. പുതിയതായി ബി ജെ പിയിലേക്ക് എത്തിയവരെ കൺവെൻഷനിൽ സ്വീകരിച്ചു. C D Net News, Kayamkulam.